എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ഉള്ളെങ്ങനെയോ അപ്രകാരമായിരിക്കും പുറത്തും. ഉള്ളു നന്നായാൽ പുറവും നന്നാവും. അതിനാൽ നാം എപ്പോഴും നമ്മുടെ മനസ്സിനെ നന്നാക്കാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. മനസ്സാണ് നമ്മുടെ കണ്ണിൽ കൂടി, നാവിൽ കൂടി, ചെവിയിൽ കൂടി പുറത്തേക്കൊഴുകുന്നത്. മനസ്സ് നന്നല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ വാക്കുകൾ എപ്പോഴും കെട്ടതായിരിക്കും, ദുഷിച്ച വാക്കുകളായിരിക്കും. അതുപോലെ നമ്മുടെ മനസ്സ് ദുഷിച്ചതാണെങ്കിൽ നാം കാണുന്നതെല്ലാം ദുഷിച്ചതായിരിക്കും. കാണുന്ന ഒരു വസ്തു ചീത്തയാവാൻ കാരണം നമ്മുടെ മനസ്സ് ചീത്തയായതുകൊണ്ടാണ്. അതുകൊണ്ട് നാം എപ്പോഴും ശുദ്ധീകരിക്കേണ്ടതും നമ്മുടെ മനസ്സിനെ തന്നെയാണ്. സ്നേഹം വിതച്ചാലൊരിക്കൽ നൂറു മേനിയായി കൊയ്യാം നമുക്ക്, ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം. സ്നേഹവും ക്രോധവും പരസ്പര വിരുദ്ധമായ രണ്ട് വികാരങ്ങളാണ്. എവിടെ സ്നേഹമുണ്ടോ അതിന് മറുവശമായിട്ട് ക്രോധവും ഉണ്ടാകും. സ്നേഹം വളരെ പവിത്രമായതാണെങ്കിൽ അവിടെ ക്രോധം ഉണ്ടാവുകയില്ല. എന്നാൽ സ്നേഹത്തിൽ കറ കറപ്പുണ്ടെങ്കിൽ അവിടെ ക്രോധം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് മനുഷ്യൻ സ്നേഹിക്കുന്നത് എന്തെങ്കിലും കിട്ടാനുണ്ടോ എങ്കിൽ മാത്രമേ സ്നേഹമുള്ളൂ. തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്നു. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്നേഹവുമില്ല. ഇതാണ് ഇന്നത്തെ മനുഷ്യരുടെ സ്നേഹം. അതിനാൽ നാം നമ്മുടെ മനസ്സെപ്പോഴും പരമശാന്തമാക്കി വയ്ക്കാൻ പരിശ്രമിക്കണം. അതിൽ നിന്ന് മാത്രമേ സ്നേഹം ഒഴുകൂ. ഈശ്വരൻ സ്നേഹസ്വരൂപിയാണ്. ഈശ്വര ചിന്ത കൊണ്ട് മനസ്സ് നിറച്ചു കഴിഞ്ഞാൽ സ്നേഹം യഥേഷ്ടം അളവില്ലാതെ ആ മനസ്സിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് സ്നേഹം വിതച്ചാലൊരിക്കൽ നൂറുമേനിയായി കൊയ്യാം നമുക്ക്. ഒരിക്കൽ സ്നേഹം വിതച്ചു കഴിഞ്ഞാൽ നൂറ് മേനിയായിട്ട് നമുക്കത് കൊയ്തെടുക്കാൻ സാധിക്കും. എന്നാൽ ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം.
എന്നാൽ ക്രോധമാണ് വിതയ്ക്കുന്നതെങ്കിൽ ആ ക്രോധം ആയിരം മേനിയായിട്ട് വിളയും. അത് നാം മെതിക്കേണ്ടി വരും, അത് കൊയ്യേണ്ടി വരും, അത് കൊയ്യാം, മെതിക്കാം, അത് ഭുജിക്കേണ്ടി വരും. ക്രോധമാണെങ്കിൽ അതിന് തിരിച്ചടിയുണ്ടാവും, അത് നാം അനുഭവിക്കണം. സ്നേഹമാണെങ്കിൽ അവിടെ ആനന്ദം മാത്രമാണ് ഉണ്ടാവുന്നത്. അവിടെ നാം അനുഭൂതിയുടെ നിർവൃതിയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. എന്നാൽ ക്രോധമാണെങ്കിലോ അത് ഭുജിക്കേണ്ടി വരും. ഭുജിക്കുക എന്നാൽ അത് തിന്നേണ്ടി വരും. മറ്റുള്ളവർക്ക് ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്താൽ നമുക്കും ആ ദുഃഖാനുഭൂതി തിരിച്ചു ലഭിക്കും. അത് വരാതിരിക്കണമെങ്കിൽ നാം സ്നേഹം വിതച്ചേ പറ്റൂ. സ്നേഹം വിതച്ചാലൊരിക്കൽ നൂറു മേനിയായി കൊയ്യാം നമുക്ക്. നൂറ് മേനിയായി നമുക്ക് കൊയ്യാം എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കാം. സ്നേഹമാണെങ്കിൽ നമുക്ക് നൂറുമേനിയായിട്ട് കൊയ്യാം, അതനുഭവിക്കാം. പിന്നെയോ ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം. സ്നേഹം വിതയ്ക്കുന്നത് പോലെയല്ല ക്രോധം വിതച്ചാൽ. ക്രോധം വിതച്ചാൽ അതായിരം മേനിയായി. ക്രോധം സ്നേഹം വിതച്ചാലോ നൂറുമേനിയാണ്. ക്രോധം വിതച്ചാലോ ആയിരം മേനിയായി. കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം, അനുഭവിക്കാം. ക്രോധം വിതച്ചാൽ അത് അനുഭവിച്ചിട്ടേ വിടുള്ളൂ. സ്നേഹമാണെങ്കിൽ ആനന്ദരൂപത്തിൽ നമ്മൾക്ക് അനുഭവയോഗ്യം ആയിത്തീരും. മറ്റേതങ്ങനെയല്ല, നാം ഒളിച്ചോടിയാലും നമ്മെ പിടിച്ചു വെച്ച് ക്രോധത്തിൻ്റെ ഫലം അനുഭവിപ്പിക്കും, നമ്മൾ വെറുതെ വിടില്ല. അതെത്ര മേനിയാണ്? ക്രോധമാണെങ്കിൽ ആയിരം മേനി, സ്നേഹമാണെങ്കിൽ നൂറ് മേനി. അതിനാൽ നമ്മളെപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ എന്ന് കാണിക്കുന്നതാണ്. അതിനാൽ ഈ സുഭാഷിത രത്നത്തെ നമ്മൾ വീണ്ടും വീണ്ടും മനനം ചെയ്യേണ്ടതാണ്. സ്നേഹം വിതച്ചാലൊരിക്കൽ നൂറുമേനിയായി കൊയ്യാം നമുക്ക്, ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം.